ഞങ്ങൾ ആലിമീങ്ങൾ അവരുടെ കനപ്പെട്ട രചനകളിലടക്കം ഇങ്ങനെ ഒരു വാദം പുത്തൻവാദികളും മറ്റും ഉന്നയിക്കുമ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന ഒരു ഗ്രന്ഥമാണിത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചിട്ട് വർഷങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങുന്നത്. ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഗ്രന്ഥത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹുവിന്റെ ഉദ്ധരണി എടുത്തുദ്ധരിച്ചുകൊണ്ട് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഉസ്താദ് അവർകൾ പറയുന്നുണ്ട്. അനി ബി തൗഹീദിൽ മുത്തലഖി അൻ യഅലമ അന്ന മുദബ്ബിറൽ മുദബ്ബിറൽ ആലമി വാഹിദുൻ. പൊതുവേ തൗഹീദ് കൊണ്ടുള്ള വിവക്ഷ പ്രപഞ്ച നിയന്താവ് ഏകനാണെന്നും ദാസൻ അവന്റെ പ്രവർത്തനങ്ങളിൽ പോലും സ്വയം പര്യാപ്തനല്ലെന്നും അറിയലാണ്. റാസിമാമിനെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തന്റെ ഗ്രന്ഥത്തിന്റെ അൻപത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോ ഞങ്ങളുടെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്.
എൻ്റെ അഹലുകാർ കുറച്ചാളുകളാണ്, അവരെ ആഖിറത്തിൽ വെച്ച് ഞാൻ തെരഞ്ഞു പിടിക്കും. ശൈഖുന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പലരോടും പലരോടും പറഞ്ഞിട്ടുണ്ട്, അന ഖുത്ബുൽ ആലം അന മുനബ്ബിറുൽ ആലം എന്ന് ശൈഖുനയുടെ നാവിൽ നിന്നും ഉരുവിട്ടതിതാ ഈ സദസ്സിലുള്ള എത്ര ആളുകളാ കേട്ടിട്ടുണ്ടാവുക. സ്റ്റേജ് മേലുള്ളവരുണ്ട്, സദസ്സിലുള്ളവരുണ്ട്, പലരുമുണ്ട്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടായി പറയുന്നത്, ഊഹം വെച്ച് പറയുകയല്ല. എന്നാൽ ശൈഖുനെ പറ്റിയിട്ട് പലതുനിന്ന് കേട്ടിട്ട് വന്ന് ശൈഖുനയോട് ചോദിച്ചു, നിങ്ങളെ പറ്റി മുദബ്ബിർ ആലമെന്നും ഖുത്ബുൽ ആലമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു സഖാഫിയാ ചോദിച്ചത്. ഉടനെ വന്ന് മറുപടി, ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. അതൊക്കെ ചെറിയ മദ്ഹാ മോനെ, ഇപ്പോൾ അതിനും മുകളിലാ. വൈദ്യുതി തങ്ങളിപ്പോ പറഞ്ഞില്ലേ, അന ഖുത്ബുൽ ആലം, നിങ്ങൾ ഖുത്ബുൽ ആലം ചോദിച്ചപ്പോ ഇപ്പോൾ ഞാൻ അതിനും മുകളിലാ. വൈദ്യുതി തങ്ങൾ പാപ്പ ചോദിച്ചു, എവിടെയാ, അതെവിടെയാ? മിണ്ടിയില്ല, മിണ്ടിയില്ല. കാരണം ലോകത്ത് പബ്ലിസിറ്റി ആയേണ്ട ഒരു പേരുണ്ട്, നാമമുണ്ട്, അതവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഇതൊക്കെ ജതുബില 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 എന്ന് പറഞ്ഞാൽ കാണുന്ന ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് അവരുടെ പ്രയാസങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുന്നത് മുഴുവനും നൂർക്ക് നൂറ് ശരിയായി. അതൊന്നും ജതുബിലല്ല, അതൊന്നും ജതുബില്ല. അതിൻ്റെ ഇടയിൽ ബഹുമാനപ്പെട്ടവർ പറയും ഇങ്ങനത്തെ കാര്യം മാത്രം ജതുബില എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ തലച്ചോറ് ഒരാളുടെയും ഇടയിൽ പണയത്തിന് വെച്ചിട്ടില്ല.
ശൈഖുനെ പറ്റി പറയുന്ന വില ഞാൻ പറയുന്നത് മറ്റൊന്നുമല്ല. ഞങ്ങൾ ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ശൈഖുനെ പറ്റിയിട്ട്.
ഞങ്ങൾ ആലിമീങ്ങൾ അവരുടെ കനപ്പെട്ട രചനകളിലടക്കം ഇങ്ങനെ ഒരു വാദം പുത്തൻവാദികളും മറ്റും ഉന്നയിക്കുമ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന ഒരു ഗ്രന്ഥമാണിത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചിട്ട് വർഷങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങുന്നത്. ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഗ്രന്ഥത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹുവിന്റെ ഉദ്ധരണി എടുത്തുദ്ധരിച്ചുകൊണ്ട് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഉസ്താദ് അവർ പറയുന്നുണ്ട്. അനി ബി തൗഹീദിൽ മുത്തലഖി അൻ യഅലമ അന്ന മുദബ്ബിറൽ മുദബ്ബിറൽ ആലമി വാഹിദുൻ. പൊതുവേ തൗഹീദ് കൊണ്ടുള്ള വിവക്ഷ പ്രപഞ്ച നിയന്താവ് ഏകനാണെന്നും ദാസൻ അവന്റെ പ്രവർത്തനങ്ങളിൽ പോലും സ്വയം പര്യാപ്തനല്ലെന്നും അറിയലാണ്. റാസിമാമിനെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തന്റെ ഗ്രന്ഥത്തിന്റെ അൻപത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോ ഞങ്ങളുടെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്.